ദേ രണ്ടുപേരും മുഖമൊക്കെ മറക്കി. ആ ദാ നിക്ക് നിക്ക്, ഫ്രെയിമിൽ ഒരു അങ്കിള് പെട്ടു. അങ്കിള് ഫ്രെയിമിൽ നിന്ന് മാറ്.
അങ്കിളെ, ഞങ്ങളെ തന്നെ.
മുപ്പത് കഴിഞ്ഞോട്ട് അങ്കിളാവടാ പിള്ളേരെ.
മച്ചനൊന്ന് മാറ് മച്ചനെ, ഒരു ഫോട്ടോ എടുക്കട്ടെ. ദേ, ഒരു വേറെ ഫോട്ടോ.
അയ്യേ, ഇതെന്ത് പോസാടാ പിള്ളേരെ.
ഇതാണ് മച്ചന്റെ ട്രെൻഡ്.
ഇതൊക്കെയാണോടാ ട്രെൻഡ്? അതൊക്കെ ഞങ്ങളുടെ കാലം. അന്ന് ഞങ്ങൾക്കൊരു മോഡൽ ഉണ്ടായിരുന്നു. ഞങ്ങൾ അവനെ നോക്കിയിട്ടാണ് പോസൊക്കെ പഠിച്ചത്.
അതാരാണാവോ ഞങ്ങളറിയാത്ത മോഡല്?
ഓനൊരു ജിന്നായിരുന്നു. പണ്ട് ഫേസ്ബുക്ക് ഭരിച്ചു, ഇപ്പൊ ദുബായ് ഭരിച്ചോണ്ടിരിക്കണു. ഓന്റെ പേര് വന്നിട്ടേ അജ്മൽ ഖാൻ.
അങ്ങനെ ഒരാളുണ്ടായിരുന്നാ?
നയൻറ്റീസ് പെമ്പിളായിട്ടൊക്കെ ക്രഷായിരുന്നടാ നമ്മുടെ ചെക്കൻ. പിന്നെ നമുക്കൊക്കെ അന്ന് ആയിരം ലൈക്ക് കിട്ടിയല്ലേ, നീ ആരടാ അജ്മൽ ഖാനാ ചോദിച്ചൊരു കാലം ഉണ്ടായിരുന്നു. അന്നത്തെ ഞങ്ങളൊക്കെ ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്യാൻ പഠിപ്പിച്ച ഒരേ ഒരു മൊഞ്ചനായിരുന്നു ചെക്കൻ. അതൊക്കെ ഇപ്പോൾ ഒരു കാലം. പിന്നെ നിങ്ങളെപ്പോലെ കണ്ണാപ്പി പോസ്റ്റുകളൊന്നുമല്ല അന്ന്. ശ്ശോ, ഓർക്കുമ്പോൾ തന്നെ.